ഇതാ മുതലാളി ഡിസ്ചാർജ് ആയിട്ട് സൈറ്റിലെത്തിയിട്ടുണ്ട്.
ഞാനാണ് അഡ്മിറ്റ് ആയത്, ഞാൻ അഡ്മിറ്റ് ആയത്.
ഏ ആ ഞാൻ അല്ല അഡ്മിറ്റ് ആയത് മറ്റേ ആൾക്കാർ വിശേഷം അന്വേഷിക്കുമ്പോഴേക്കന്നെ നമ്മൾ ഡിസ്ചാർജായി പോകുന്നു. ഏ ഒരുപാട് ആൾക്കാരില്ലേ, ഇത്ര ആൾക്കാർ ഇത്ര ആൾക്കാർ നമ്മളെ നമുക്ക് സപ്പോർട്ടായിട്ടുണ്ട് എന്നുള്ളത് അത്യാപത്ത് വരുമ്പോൾ മനസ്സിലായി.
ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്.
അപ്പോൾ എന്തായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബേസ്മെൻറ്റ് ശനിയാഴ്ച കോൺക്രീറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ പണിയിലാണ്. നമ്മളൊരു അത് കടന്നാൽ ശരിയാവില്ല. ഇപ്പോൾ വെയിലാണ്, ഇപ്പോൾ പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് വെയിലാറിയിട്ട് വരാം അല്ലേ?
ഒരുപാട് കഠിനമായ ജോലിയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതറിയാലോ, ഇതിപ്പോൾ ഒരു സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അനസ്തേഷ്യ തന്നു കഴിഞ്ഞാൽ തന്നെ ചുരുങ്ങിയതൊരു പത്ത് ദിവസത്തിന് അനങ്ങാൻ പറ്റില്ല എന്ന് ചെയ്ത ആൾക്കാർക്ക് അറിയാം. ഏ നമുക്ക് പിന്നെ വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാ. ഇത് പിടിച്ചോ, അതിലൊക്കെ എന്തെങ്കിലും ചോദിക്കും ചിലപ്പോൾ. നേരെ പിടിച്ചോ.
ഇത് കമൻ്റൊന്നും വരുന്നില്ല. പക്ഷെ ആ ടേക്ക് റെസ്റ്റ് ആരോ പറയുന്നുണ്ട്, ആരോ പറഞ്ഞു ടേക്ക് റെസ്റ്റ്. ആ അഖിൽ ചേർത്തല. ഓക്കേ, എന്താ നിങ്ങളൊക്കെ എല്ലാരും അവിടെ അല്ലേ? കൊറേ ഹായ് വരുന്നുണ്ട് മനോടിന്.
മരുന്ന് മേടിക്കാൻ മറക്കരുത് മോനെ കൊണ്ട്.
മതിയല്ലേ വെയിലാ. കൊറേ ഹായ് വരുന്നുണ്ട്. എല്ലാവർക്കും ഹായ് പറഞ്ഞോ.
എല്ലാവർക്കും ഹായ്. ഇനി ബേസ്മെന്റിൽ കമ്പി ഇടുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് കമ്പി കാണിച്ചു കൊടുക്കുക.
ആ, കമ്പി ആ
നമ്മൾ വേണ്ടത് വേണ്ട സ്ഥലങ്ങളിൽ ഉപയോഗിക്കുക.
ആവശ്യത്തിനുണ്ട് അല്ലേ?
ആ ആവശ്യത്തിന് ആവശ്യത്തിൽ കൂടുതൽ ഇടുന്നുണ്ട്. ഇത് രണ്ടടീൻ്റെയാണ്, അറുപത് സെൻറ്റിമീറ്ററിൻ്റെ പ്ലിന്താണ് വരുന്നത്. അപ്പോൾ അതിൽ അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ കമ്പിയുണ്ട്. അത് പന്ത്രണ്ട് എം എമ്മിൻ്റെ കമ്പികൾ.
പേരൊക്കെ പഠിച്ചു അല്ലേ?
ഏ
പേരൊക്കെ പഠിച്ചു മോമിൻ.
പിന്നില്ല.
മനുഭായ് എന്നാ വിളിക്കണേ.
പിന്നെ സാധാരണ ആൾക്കാർ പ്ലിന്ത് അടിക്കുക ചെറിയ ഷീറ്റ് വെച്ചിട്ടാണ്. നമ്മളിപ്പോൾ നമ്മളെ ചുമരുണ്ടാക്കുന്ന ഷീറ്റിലാണ് പ്ലിന്ത് അടിക്കണ.
അതെ.
അപ്പോൾ ഈ പ്ലിന്ത് ഒരുപാട് ദിവസം വൈകി കഴിഞ്ഞുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത സൈറ്റുകളിലെ വർക്കൊക്കെ നോക്കും. കാരണം ഒരു നല്ലൊരു ഏരിയ ഉള്ള ഒരു പ്ലിന്താണിത്.
ഉം, മൂവായിരത്തി നൂറ് ഇരുന്നൂറിൻ്റെ അടുത്തുണ്ട്.
ആ അപ്പം അത്ര അത്രയും ഏരിയ നമുക്ക് പ്ലിന്ത് അടിക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ ഷീറ്റല്ല, നമ്മൾ വലിയ ഷീറ്റാണ് എടുക്കണത്.
ഉം.
ഇതൊക്കെ നമ്മളെ ചുമരിനുള്ള ഷീറ്റുകളാണ്. അത് ഇവിടുന്ന് എടുത്താലേ ഉള്ളൂ അടുത്ത സൈറ്റുകൾ ചെയ്യാൻ പറ്റുക. പക്ഷെ എല്ലാവരും പറയുന്നുണ്ട് മെല്ലെ മതി, റെസ്റ്റ് എടുത്തിട്ടൊക്കെ മതി. റെസ്റ്റ് എടുക്കുമ്പോഴുള്ള പ്രശ്നം അതാണ്.
ഉം.
ഈ ഷീറ്റൊന്നും മര്യാദയ്ക്ക് കിട്ടിയില്ലെങ്കിൽ ഇനി ഇവരെ തന്നെ ചീത്ത പറയും. വരാൻ വരാ പറഞ്ഞ സമയമായാലും എന്താ നിങ്ങൾ വരാത്ത ചോദിക്കില്ലേ.
ഉം.
അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ശരി, കട്ട് ചെയ്തോ, bye.
Okay, bye bye everyone.
ഇനി അടുത്ത.
ഇതന്നെയല്ലേ?